ഹലോ, നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ഏഹ്, ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളത് തുടങ്ങുമ്പോൾ നമ്മുടെ മൈൻഡിൽ വേണ്ട ഒരു കാര്യമാണ്, ചെറുതായിട്ട് തുടങ്ങിയാൽ മതി, പക്ഷേ ഒരു ദിവസം ഇത് വലുതാക്കി കൊണ്ടുവരണം എന്ന ആ ഒരു വിചാരത്തോടു കൂടി നമ്മൾ ചെറുതായിട്ട് തുടങ്ങണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ചെറുതായിട്ട് തന്നെ ഇരിക്കാനാണ് അധിക സമയവും സാധ്യത. ഇപ്പോൾ ചെറുതായ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു, പക്ഷേ ഒരു ഇരുപത് കൊല്ലം കഴിഞ്ഞാലും സെയിം ഷോപ്പ്, സെയിം സംഗതി, സെയിം തന്നെ. അവിടെ ഒരു ഒരു വളർച്ച നമുക്ക് കിട്ടണില്ല. അപ്പോൾ ഏറ്റവും കറക്റ്റ് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, നാളെ ഇത് വലുതാക്കി കൊണ്ടുവരണം എന്ന വിചാരത്തോടു കൂടി ചെറുതായിട്ട് തുടങ്ങുക. വലുതായിട്ട് തുടങ്ങാൻ എന്തായാലും ആ, അധിക പേർക്കും സാധിക്കില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് തുടങ്ങിക്കോ, പക്ഷേ വലുതാക്കി കൊണ്ടുവരണം എന്നൊരു വിചാരം നമുക്ക് വേണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത് ഇതേപോലെ സ്കെയിൽ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകളിലേക്ക് മാക്സിമം നിങ്ങൾ ഇറങ്ങാനായിട്ട് നോക്കാം. അതായത് നമുക്ക് ഒരു ലിമിറ്റ് പാടില്ല, വേണമെന്ന് വിചാരിച്ച് എത്ര വേണമെങ്കിലും വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുന്ന ബിസിനസ്സിലേക്ക് എൻട്രി എടുക്കാൻ നോക്കാം. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ചെറിയൊരു ഫോർമുല പറയാം. നമ്മുടെ പ്രോഫിറ്റ് എന്ന് ബിസിനസ്സിൽ നിന്നുള്ള ലാഭം, ആ ഒരു വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ unit sold multiplied by unit profit എന്നാണ്. ഒരു ദിവസം എത്ര എണ്ണം നമ്മൾ വിൽക്കുന്നു, ഒരെണ്ണം വിൽക്കുമ്പോൾ നമുക്ക് എന്ത് ലാഭമുണ്ട്, ഞാനത് താഴെ കൊടുക്കാം. ഈ ലാഭത്തിലും അതുപോലെ തന്നെ യൂണിറ്റ് സോൾഡ്, ഈ ഇത് രണ്ടെണ്ണത്തിലും ഈ രണ്ട് വേരിയബിളിലും നമുക്ക് ഒരു ലിമിറ്റേഷൻ പാടില്ല. തട്ടയിലിടിച്ചിങ്ങനെ നിൽക്കരുത്. ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ഉദാഹരണത്തിന് നിങ്ങളൊരു മേക്കപ്പ് സ്റ്റുഡിയോ തുടങ്ങിയെന്ന് വിചാരിക്കുക. ഈ മേക്കപ്പ് സ്റ്റുഡിയോ തുടങ്ങാൻ നേരത്ത് ഒരു ദിവസം നമുക്ക് കിട്ടാവുന്ന എണ്ണം കസ്റ്റമേഴ്സിന് ലിമിറ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇരുപത്തഞ്ച് പേര് ഇരുപത്തഞ്ച് പേര് ഒരു ദിവസം കിട്ടിയെന്ന് വിചാരിക്കുക. അത് ചിലപ്പോൾ വളരെ കൂടുതൽ നമ്പറായിരിക്കും. മേക്കപ്പ് സ്റ്റുഡിയോ എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ നാട്ടിലെ സലൂൺ, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ ചിലപ്പോൾ പത്തായിരിക്കാം, പതിനഞ്ചായിരിക്കാം. ഇപ്പോൾ അടുത്ത ദിവസം നിങ്ങളിരുന്ന് ചിന്തിക്കുകയാണ്, എങ്ങനെ എനിക്ക് നൂറാക്കാം. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ നേരത്ത് ഇത് ഒരു തട്ടയിലിടിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ വരരുത്. അതായത് നൂറാക്കാൻ പറ്റാത്തൊരവസ്ഥ വരരുത്. കാരണം അധിക ബിസിനസ്സുകളും നമുക്ക് സ്കെയിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് വളർത്താനായിട്ട് സാധിക്കില്ല. നമ്മുടെ സമയം അതിൽ കൊളുത്തിക്കിടക്കും. ഈ മേക്കപ്പ് സലൂണിൻ്റെ കേസ് ഞാൻ ഉദാഹരണം പറഞ്ഞു, അതേപോലെ പല ബിസിനസ്സുകളും ഉണ്ട്. നമുക്ക് ഒന്നല്ലെങ്കിൽ എംപ്ലോയീസിനെ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ നമുക്ക് കൂടുതൽ ഓവർ ഹെഡ് കാര്യങ്ങൾ വരും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ആ ഒരു മേക്കപ്പ് സലൂൺ ആ ഒരു സംഗതി വേറൊരു സിറ്റിയിൽ തുടങ്ങേണ്ടതായിട്ട് വരും. അവിടെ നമുക്കൊരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരും. ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊണ്ടുപോകാനാണ് പറ്റുള്ളൂ. എന്നാൽ നേരെ തിരിച്ച് നമ്മൾ ആ മേക്കപ്പ് സലൂണിൽ വിൽക്കുന്ന ഒരു ക്രീമാണ് മാനുഫാക്ചർ ചെയ്യണതെന്ന് വിചാരിക്കുക. ആ ക്രീം നമ്മൾ മേക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ ഒരു പ്രദേശത്തുള്ള എല്ലാ മേക്കപ്പ് സലൂണുകളിലും ബ്യൂട്ടി ഷോപ്പുകളിലും നമുക്കിത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ചാനൽ ബിൽഡ് ചെയ്താൽ മതി. നമുക്ക് അവിടെ ഒരു ലിമിറ്റ് ഇല്ല. അതായത് ഒരു ദിവസം എത്ര എണ്ണം വിൽക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റ് സെനേരിയോയിൽ എത്ര എണ്ണം നിങ്ങൾക്ക് വേണമെന്ന് വിചാരിച്ചാൽ വിൽക്കാൻ പറ്റും. എല്ലാ സംഗതി, എല്ലാ കാലാവസ്ഥയും എല്ലാം ഒരുപോലെ അനുയോജ്യമായിട്ട് വന്നാൽ അതിനെയാണല്ലോ ബെസ്റ്റ് സെനേരിയോ എന്ന് പറയുന്നത്. ഒരു ദിവസം നിങ്ങൾക്ക് ഇത് എത്ര എണ്ണം വിൽക്കാൻ പറ്റും? അതിന് പ്രത്യേകിച്ച് ലിമിറ്റില്ല, എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് വിൽക്കാം. കൂടുതൽ ബ്യൂട്ടി ഷോപ്പുകളിലേക്ക് അത് വ്യാപിപ്പിച്ചാൽ മതി നമ്മളുടെ ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. അപ്പം നിങ്ങൾ തുടങ്ങാൻ നേരത്ത് ഈ താഴെ കാണുന്ന ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരു വേരിയബിളിന് ലിമിറ്റ് റെസ്ട്രിക്റ്റഡ് ആവരുത്. അതായത് തട്ടിലിടിച്ച് നിൽക്കരുത്. ഇരുപത്തഞ്ച് പേർക്ക് വരെ ഒരു ദിവസം വിൽക്കാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. എന്ത് ചെയ്താലും അതിനപ്പുറത്തേക്ക് ചാടാൻ പറ്റുള്ളൂ. ഉത്തരത്തേൽ ഇടിച്ച് ഇങ്ങനെ തട്ടി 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 ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് റൂഫ് പാടില്ല. വളർത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും വളർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ് ബ്യൂട്ടി ഷോപ്പിൻ്റെ കേസ്. ഇനി അപ്പുറം നമ്മുടെ വേറെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിറ്റ് സോൾഡ് എത്ര എണ്ണം വിൽക്കാം, അത് ചിലപ്പോൾ ഒരു ദിവസം അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ വിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്തെ വേരിയബിൾ ആയിട്ടുള്ള യൂണിറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞൊരു ഇത് എടുക്കുന്നുണ്ട്. പക്ഷേ ഒരെണ്ണം വിറ്റാലും ഒരെണ്ണത്തിൽ നിന്ന് നല്ല ലാഭമുള്ള പ്രൊഡക്റ്റോ സർവീസോ ആണെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണം വിൽക്കണമെന്നില്ല സ്കെയിൽ ചെയ്യാനായിട്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിൽക്കുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കോസ്മെറ്റിക് പ്രൊഡക്റ്റ് ആണെങ്കിൽ അതിൻ്റെ ലാഭം വളരെ കുറവായിരിക്കും. പക്ഷേ നമുക്ക് വ്യാപകമായിട്ട് എല്ലാ ബ്യൂട്ടി ഷോപ്പുകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. എന്നാൽ അതേസമയം നിങ്ങൾ വിൽക്കുന്നത് ഒരു യൂസ്ഡ് കാറോ റിയൽ എസ്റ്റേറ്റോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അതിൻ്റെ വലിയ ലാഭമാണ്. നമുക്ക് ഒരു ദിവസം ഇരുപത്തഞ്ചെണ്ണമൊന്നും എന്തായാലും വിൽക്കാൻ പറ്റില്ല. ഇരുപത്തഞ്ച് റിയൽ എസ്റ്റേറ്റ് എന്തായാലും വിൽക്കാനായിട്ട് സാധിക്കില്ല. ഇരുപത്തഞ്ച് യൂസ്ഡ് കാറ് ചിലപ്പോൾ നല്ല ബെസ്റ്റ് ഓഫ് the ബെസ്റ്റിനൊക്കെ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലാത്തവർക്കൊന്നും അങ്ങനെ ഒരു ദിവസം അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരുപത്തഞ്ചെണ്ണം ഇരുപത്തഞ്ചെണ്ണത്തിൻ്റെ സെയിൽ അവിടെ നടന്നോളണമെന്നില്ല. പക്ഷേ എണ്ണം അവിടെ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണെങ്കിലും ഒരു ഒരു ദിവസം വിൽക്കാവുന്നതിന് പരിധി ഉണ്ടെങ്കിലും തൊട്ടപ്പുറം ലാഭം എന്ന് പറഞ്ഞ വേരിയബിൾ ഉണ്ടല്ലോ, ഒരെണ്ണം വിൽക്കാൻ നേരത്ത് നമുക്ക് നല്ല ലാഭം കിട്ടുന്നത് കൊണ്ട് അത് നമുക്ക് സ്കെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. എണ്ണം കുറച്ച് കൂട്ടിയാൽ മതി, കാരണം നല്ല ലാഭം അവിടെയുണ്ട്. ലിമിറ്റഡ് നമ്പറിൽ തന്നെ ലിമിറ്റഡ് കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിൽ തന്നെ നമുക്ക് ആ ബിസിനസ് സ്കെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ട് വേരിയബിളാണ് ഏറ്റവും എളുപ്പത്തിൽ ഓർത്തിരിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ആയിരം രൂപ ലാഭം വേണമെന്ന് വിചാരിക്കുക. പത്ത് രൂപ ലാഭത്തിൽ നൂറെണ്ണം വിറ്റാലും ആയിരം രൂപ കിട്ടും. അഞ്ഞൂറ് രൂപ ലാഭത്തിൽ രണ്ടെണ്ണം വിറ്റാലും നമുക്ക് ആയിരം രൂപ ലാഭം കിട്ടും. രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞു വന്നത് ഈ രണ്ടെണ്ണത്തിലും നമുക്ക് ഏതെങ്കിലും ഒന്നിന് ലിമിറ്റ് വന്നാലും മറ്റേതിന് ലിമിറ്റ് വരരുത്. ഏതെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് കിടക്കണം. ഒന്നല്ലെങ്കിൽ യൂണിറ്റ് സോൾഡ്, ഒരു ദിവസം എത്ര എണ്ണം വിൽക്കാന്നുള്ളത് അത് നമുക്ക് റൂഫ് പാടില്ല. അത് എത്ര എണ്ണം വേണമെങ്കിലും വിൽക്കാന്നുള്ള രീതിയിൽ ലാഭം കുറച്ച് കുറഞ്ഞാലും.
ചില ഇൻഡസ്ട്രിയിലൊന്നും നമുക്ക് വിചാരിച്ച പോലെ പ്രൈസ് കയറ്റാനായിട്ട് സാധിക്കില്ല. പക്ഷെ അവിടെ നമുക്ക് കുറച്ച് ലാഭം കിട്ടിയാൽ മതി. ധാരാളം ഡിസ്ട്രിബ്യൂഷൻ വഴി, ചാനൽ വഴി നമുക്കത് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ കുറഞ്ഞ ലാഭത്തിൽ ചെയ്യാം. എന്നാൽ മറുവശത്ത് നമുക്ക് എണ്ണം വിൽക്കണതിന് ലിമിറ്റുണ്ട്, പക്ഷേ അപ്പുറത്തെ ലാഭത്തിൽ ലിമിറ്റില്ല. നമുക്ക് വേണമെങ്കിൽ ലാഭം നല്ല രീതിയിൽ കയറ്റാനായിട്ട് സാധിക്കും. റിയൽ എസ്റ്റേറ്റ്, വാഹനങ്ങൾ, അതുപോലുള്ള വളരെ അൾട്രാ ഹൈ ടിക്കറ്റ് പ്രോഡക്റ്റ്. ഈ ഇക്വേഷനിൽ നമ്മളുടെ ബിസിനസ്സിലെ വരുമാനം എന്ന് പറഞ്ഞ ഇക്വേഷനിൽ unit sold multiplied by unit profit, ഈ രണ്ടാൽ ഒന്നിൽ നമുക്ക് സ്കെയിലബിലിറ്റി ഉണ്ടാവണം. ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നിനെ നമുക്ക് ലിമിറ്റില്ലാതെ വളർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കണം. അത്തരം ബിസിനസ്സുകൾ നിങ്ങൾ പിക്ക് ചെയ്യാനായിട്ട് നോക്കുക. അത്തരം ബിസിനസ്സുകൾ നിങ്ങൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി, പക്ഷെ വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരു ഗ്യാപ്പ് അവിടെ ഇട്ട് വച്ചേക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എളുപ്പത്തിൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാനായിട്ട് ഒന്നും ഒന്നും അറിയേണ്ട കാര്യമില്ല. ജസ്റ്റ് ആ ഇക്വേഷനിലോട്ട് മാത്രം നോക്കിയാൽ മതി. Unit sold multiplied by unit profit. ഇതിൽ ഏതെങ്കിലും ഒരു വേരിയബിൾ നമ്മൾ ഫ്രീ ആയിട്ട് ഇടണം. നമുക്ക് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും സെല്ല് ചെയ്യാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ നമ്പർ സെല്ല് ചെയ്യണതിൻ്റെ എണ്ണം കുറഞ്ഞാലും മറുവശത്തുള്ള ലാഭം നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ സാധിക്കുമെങ്കിൽ എണ്ണം കുറച്ച് ലാഭം കൂട്ടിയിട്ടും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സ്മോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവർ ചിന്തിക്കേണ്ടത് ചെറുതായിട്ട് തുടങ്ങിക്കോ, പക്ഷേ അത് നാളെ ഒരു ദിവസം വലുതാക്കി കൊണ്ടുവരണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള നോളജുകളും കാര്യങ്ങളും എല്ലാം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും വരും. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലും ജോയിൻ ചെയ്യാം. അപ്പോൾ thank you for watching.